എല്ലാ മാന്യശ്രോതാക്കൾക്കും കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് വിഘ്നേഷ് ആണ്. 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് വിഘ്നേഷ്. വിഘ്നേഷ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്. സുഖം. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് പോന്ന്.
പുതുവർഷമൊക്കെ എങ്ങനെയുണ്ട്?
പുതുവർഷമൊക്കെ കൊള്ളാം, അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ചല്ലേ?
ആ.
ഓക്കെ, ഏത് നയൻത്തിലല്ലേ പഠിക്കുന്നത്?
ആ, നയൻത്തില്.
എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്?
ക്ലാസ്സൊക്കെ കുഴപ്പമില്ല, നല്ല സാറുമാർ, നല്ല ക്ലാസ്സുകൾ, കൊള്ളാം, വിഷയമില്ല.
Okay okay okay. അപ്പോൾ ക്ലാസ്സൊക്കെ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് പോട്ടെ. എനിക്ക് തോന്നുന്നു ഈ ഒരു മാസത്തെ ക്ലാസ് ഉണ്ടാവും അല്ലേ? അത്
ആ, ഇനി ഒരു ഒന്നൊന്നര ഒരു മാസം കൂടെ സ്കൂളുള്ളു.
1.5 മാസത്തോടെ സ്കൂളിൽ അതേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത ഒരു വലിയൊരു കടമ്പയിലേക്ക് കടക്കാൻ പോവാണ് അല്ലേ?
ടെൻത്ത്.
ടെൻത്തിലേക്ക് ആവാൻ പോവാണ്. അനുപ നയൻത്തിൻ്റെ ഫൈനൽ എക്സാം അല്ലേ?
ആ, അതെ സാർ.
എല്ലാം പഠിച്ചോ?
ആ, പഠിച്ച് ഇനി ഫസ്റ്റ് തൊട്ട് റിവൈസ് ചെയ്യണം.
ഓക്കെ. എങ്ങനെ പഠിക്കാനൊക്കെ എങ്ങനെയാണ്? മിടുക്കനാണോ?
പഠിക്കാൻ അങ്ങ് ഭയങ്കര പഠിപ്പിയൊന്നുമല്ല, എന്നാൽ ഒരു ആവറേജ് കൂടുതൽ പഠിക്കും.
ഒരു ആവറേജിൽ മതിയല്ലോ. ആവറേജിൽ കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടെൻത്തിൽ വരുമ്പം കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ ഫുള്ളായല്ലോ അല്ലേ?
ഉം. ആ. ആ.
ഓക്കെ. എങ്ങനെയുണ്ട് സ്കൂൾ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
സ്കൂൾ ജീവിതമൊക്കെ കൊള്ളാം, സന്തോഷം. ക്ലാസ്സൊക്കെ കൊള്ളാം.
അടിയൊക്കെ കൂടാറുണ്ടോ കൂട്ടുകാരൊക്കെ ആയിട്ട്?
ആ, ഇടയ്ക്കൊക്കെ വല്ല പറഞ്ഞ ഒന്ന് രണ്ടും പറഞ്ഞ അടിയാവും.
ഒന്ന് രണ്ടും പറഞ്ഞ് അവസാനം മൂന്നിലേക്ക് എത്തും.
അല്ല, വലിയ അടിയാവത്തില്ല, എന്നിട്ട് ഞാൻ വാക്ക് തന്നെ പറഞ്ഞങ്ങ് നിർത്തും.
കൊച്ചു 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 കേസുകളല്ലേ?
ആ,
എന്ത് കേസിന് നിങ്ങൾ കൂടുതൽ ഇത് അടി ഉണ്ടാവാനൊരു ഒരു ഒരു വഴിയൊരുക്കുന്ന എന്ത് കേസ് പറയുമ്പോഴാണ്?
ബുക്ക് ചോദിക്കുന്നു, ക്ലാസ് ചോദിക്കുന്നു, അങ്ങനെ.
ബുക്ക് ചോദിക്കുന്നതിനാണോ അടി ഉണ്ടാക്കുന്നത്?
ആ, ചില സമയം നോട്ടൊക്കെ ഓരോരുത്തന്മാർ എഴുതാത്ത കൂട്ടുകാരന്മാരൊക്കെ, അന്നേരം ഒരാൾക്ക് വേണം അടുത്ത ആൾക്ക് വേണം, അങ്ങനെയുള്ളതേ ഉള്ളൂ.
Okay okay okay. അപ്പോൾ അവർ ശ്രദ്ധിക്കാതിരുന്ന് കളിച്ച് പറിച്ചൊക്കെ നടക്കും അല്ലേ?
ആ.
അപ്പോൾ നമുക്ക് പുസ്തകം ചോദിക്കുമ്പോൾ ബുക്ക് ചോദിക്കുമ്പോൾ കൊടുക്കാൻ ഒരു അപ്പോൾ നമുക്ക് എഴുതിയെടുത്തൂടെ എന്നുള്ളൊരു ഓക്കെ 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 ഓക്കെ.
ആ, അല്ല, എനിക്ക് പഠിക്കാനും സമയം കിട്ടത്തില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ദേഷ്യം വരുന്നത്. അപ്പോൾ അതൊക്കെ സ്വാഭാവികം, കുഴപ്പമില്ല.
ഉം.
കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ? അങ്ങനെ അടിയൊക്കെ വയ്ക്കാറൊന്നുമില്ലല്ലോ? അടിയൊന്നും വലിയ അടിയൊന്നുമില്ല.
ഇല്ലില്ല, അങ്ങനെ വലിയ അടിയൊന്നുമില്ല.
ഓക്കെ. അങ്ങനെയാണ് സാർമാരൊക്കെ എങ്ങനെയാണ്? നല്ല സപ്പോർട്ടാണോ?
ആ, സാറുമാരെല്ലാം നല്ല സപ്പോർട്ടാണ്, എല്ലാ സംശയമൊക്കെ ഉണ്ട് എന്തും പറഞ്ഞു തരും. ആക്റ്റീവായിട്ടുള്ള സാറുമാരും ഒക്കെ.
ഏത് വിഷയമാണ് കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് സോഷ്യൽ സയൻസ്
ബാക്കിയെല്ലാം കുറച്ച് ഡിമ്മാണോ?
കുറച്ച്, ആ, സോഷ്യൽ സയൻസും ബയോളജിയും വിഷയമില്ല, ബാക്കിയെല്ലാം കുഴപ്പമില്ല.
വിഷയമില്ല. ബാക്കിയെല്ലാം
എന്നാൽ പാടാന്ന് ഞാൻ പറയുന്നില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ എല്ലാം നമ്മുടെ വരുതിയിലാക്കണം കേട്ടോ. ഇനി ടെൻത്തിലേക്കാകുമ്പോൾ എല്ലാം നമ്മുടെ വരുതിയിലേക്ക് ആക്കണം.
ഉം. ഉം, അങ്ങനെ.
ഓക്കെ.
ഓ സാർ.
ഇപ്പോൾ സ്കൂളിൻ്റെ മറ്റു വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്?
സ്കൂൾ നല്ല സ്കൂള്, ഡിജിറ്റൽ ആയിട്ടുള്ള സെറ്റിങ്സൊക്കെ ഉണ്ട്. നല്ല നല്ല ക്ലാസ്സുകൾ, എന്നും നല്ല ക്ലാസ്സുണ്ട്. ഒറ്റ ക്ലാസ് പോലും ഇല്ല കിട്ടാത്തത്. എല്ലാ പീരീഡും ടീച്ചർമാർ കയറും, നല്ല ടീച്ചർമാർ.
ഇതിൽ എല്ലാ പീരീഡിലും ടീച്ചർമാരൊക്കെ കയറുന്നെങ്കിലും കയറാത്ത പീരീഡിൽ കയറാത്ത ഇത് സമയങ്ങളെല്ലാം ഉണ്ടോ വിഘ്നേഷ്?
ഞാൻ ഞങ്ങളുടെ ടീച്ചർമാർ വരാത്ത വന്നില്ലേ അങ്ങനെയുള്ളതേ ഉള്ളു.
അല്ലെങ്കിൽ എല്ലാ ക്ലാസ്സിലും വിഘ്നേഷ് മുടങ്ങാതെ പോകുമല്ലേ?
ഞാൻ അങ്ങനെ മുടക്കം ഇതുവരെ ഈ വർഷം 3 മുടക്കം എന്തോ എടുത്തിട്ടുള്ളു.
Okay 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 okay. അപ്പോൾ അങ്ങനെ വീട്ടിലെ കാര്യത്തിലെത്ത് പോവുകയാണെങ്കിൽ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ, അച്ചാമ്മ.
അച്ചാമ്മ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വളരെ സന്തോഷകരമായിട്ടൊക്കെ ഇരിക്കുകയാണോ?
ഉം. അതെ, സന്തോഷം.
വീട്ടിലെങ്ങനെ വഴക്കും അടിയൊക്കെ ഉണ്ടോ?
വീട്ടിൽ അമ്മയായിട്ടോ അച്ചാമ്മയായിട്ടോ ഉള്ള പ്രശ്നമേ ഉള്ളു.
അതൊക്കെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളായിരിക്കും അല്ലേ?
ആ, കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ.
പ്രശ്നം അനിയനോട്ടൊക്കെ അടികൂടാറുണ്ടോ?
അനിയൻ ഇച്ചിരി വിഷയമാണ്.
ഇച്ചിരി വിഷയമാണ്.
ആ.
നമ്മളിപ്പോഴും അവന് സ്റ്റാൻഡിലെത്തിക്കേണ്ട ഒരു കേസ് സംഭവം ഉണ്ടല്ലേ?
ഉം. കൊച്ചായോണ്ടൊന്നും നമ്മൾ പറയത്തില്ല.
ആ, കൊച്ചായതുകൊണ്ട് പറയത്തില്ല. കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ ഇനി കാണിച്ചാൽ ഇനി അനിയൻ കേട്ടോണം കേട്ടോ.
ആ, വലുതായി കഴിഞ്ഞാൽ പിന്നെ
നമ്മൾ തൂണി നിർത്തി അങ്ങ് ഇടിക്കുമല്ലേ?
അല്ല, നേരെയാക്കി എടുക്കണ്ടേ.
<laughs> Okay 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 okay. ആ, പിന്നെ ഇപ്പം രാവിലെ സ്കൂളിൽ പോകുമല്ലോ അല്ലേ? രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് എത്ര മണിക്ക് വരും തിരിച്ച്?
ആ, രാവിലെ പോവും. ഞാൻ തിരിച്ച് സ്കൂൾ വിടുമ്പോൾ 4 മണിയാവും. ഞാനൊരു 4:15 ആകുമ്പോൾ വീട്ടിൽ എത്തും.
ട്യൂഷനൊക്കെ ഉണ്ടോ?
ട്യൂഷനുണ്ട് രാവിലെ 7 മണിക്ക്.
അപ്പം ചുരുക്കി പറഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ഇടയ്ക്ക് ഒന്ന് വീട്ടിൽ കഴിച്ചിട്ട് ബുക്ക് എടുത്തോണ്ട് സ്കൂളിൽ പോകും.
ഓക്കെ, ഈ രാവിലെ തന്നെ അല്ലേ?
രാവിലെ തന്നെ.
ഉച്ചയ്ക്ക് ചോറുണ്ടു അല്ലേ?
ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് സ്കൂളിൽ കൊണ്ട് അവിടെ വെച്ച് കഴിക്കും.
അവിടെ വെച്ച് കഴിക്കും. ഓക്കെ, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
ആ.
പിന്നെ അതുപോലെ മറ്റുള്ള ആക്ടിവിറ്റീസൊക്കെ എന്താണ് വിഘ്നേഷിനെ സംബന്ധിച്ച്? നമുക്ക് പഠിത്തക്കാര്യം മാത്രം പോരല്ലോ, നമുക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ കാണുമല്ലോ.
ആക്ടിവിറ്റീസ് ആ.
എന്തായാലും നമ്മുടെ ഒരു മനസ്സിനൊരു ഈ പഠിത്തങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന് നമുക്ക് കുറച്ച് എന്താ ഒരു റിലാക്സേഷൻ വേണമല്ലോ.
റിലാക്സേഷൻ.
എന്താണ്?
ഞാൻ ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും, ബാഡ്മിൻ്റൺ അങ്ങനെയുള്ള കാര്യങ്ങൾ തോനെയൊക്കെ കളിക്കും.
ആഹാ.
എന്ത് റണ്ണിങ്, മറ്റേ ലോങ് ജമ്പ്, സ്കൂളിൽ സ്പോർട്സ് ഡേക്ക് എല്ലാത്തിനകത്തും ഉണ്ട്.
ആ ആ. അപ്പോൾ സ്പോർട്സ്മാൻ ആണ് അല്ലേ?
ആ, എന്നാ ചുരുക്കി പറയാം.
കംപ്ലീറ്റ്ലി സ്പോർട്സ്മാൻ ആണ്. അവിടെ വീട്ടിൽ അവിടെ ചെന്നിട്ടാണോ കളി, അതോ സ്കൂളിലാണോ?
നല്ല സ്കൂളിൽ തന്നെ ഉണ്ട്.
സ്കൂളിൽ തന്നെ അതിനുള്ള ഇത് ടൈമും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടല്ലേ?
ഉം. ഓ.
ഇപ്പം ഞാൻ വിഘ്നേഷ് എടുത്തൊരു ആദ്യ ഒരു ക്വസ്റ്റ്യൻ. ഇപ്പം നമ്മളിപ്പം ഭയങ്കര വിവാദമായിക്കൊരു പ്രശ്നമായിരുന്നു ഒരു കുട്ടിയുടെ ഒരു മൊബൈൽ കേസ് കണ്ടിരുന്നോ?
ആ. ആ, കണ്ടായിരുന്നു സാർ.
എന്താണ് വിഘ്നേഷിൻ്റെ അതിനെക്കുറിച്ചൊരു അഭിപ്രായം? എന്താണ്? വിഘ്നേഷ് ഒരു സ്റ്റുഡൻ്റ് ആണല്ലോ, എന്താണ് വിഘ്നേഷിൻ്റെ അഭിപ്രായം?
ആ, അതെ സാർ. ആ, എന്താ ഇടയ്ക്കൊക്കെ ഈ ഫോണൊക്കെ മാറ്റി വെച്ച് കുറച്ച് പഠിത്തത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നല്ലപോലെ പഠിക്കാനൊക്കെ പറ്റും. നല്ലതാണ്. ഇടയ്ക്ക് എല്ലാം വേണം. ഫോൺ വേണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എല്ലാം വേണം. പഠിത്തം അതിൻ്റെ കൂടെ കൊണ്ടുപോകണം.
ഓക്കെ. ആ,
അതാണ്. ഞാനങ്ങനെ തോനെ മൊബൈൽ കളിക്കത്തൊന്നുമില്ല. എന്നാ കളിക്കും ആവശ്യത്തിന്.
കളിക്കും ആവശ്യത്തിന്. നമ്മുടെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി മൊബൈലിൻ്റെ സ്ഥാനം അല്ലേ?
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
ഓക്കെ. അല്ല, ഈ സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
സ്കൂളിൽ ഇപ്പം കുട്ടികൾ സ്കൂളിൽ മൊബൈലൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. ടീച്ചർമാർക്ക് എപ്പോഴും അങ്ങ് ശ്രദ്ധിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ.
അന്നേരം അതത്ര ശരിയല്ല.
ഞാനങ്ങനെയൊന്നും കൊണ്ടുപോകത്തില്ല. എൻ്റെ ഫോണും ഇല്ല.
ഫോണുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ശ്രമിച്ചേനെ നമ്മളല്ലേ?
ഇല്ല, ഫോണത് ഞാൻ വീട്ടിൽ വെച്ചേക്കത്തേ ഉള്ളൂ.
വീട്ടിൽ വെച്ചേക്കത്തേ ഉള്ളൂ.
ഞാൻ സ്കൂളിലൊന്നും ഞാൻ കൊണ്ടുപോകത്തില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ കുട്ടി പ്രതികരിച്ചത് എങ്ങനെയാണ്? അതിൻ്റെ എന്താണ് അഭിപ്രായം?
അതിനെപ്പറ്റി എനിക്ക് ആ.
അധ്യാപകരടുത്ത് പറഞ്ഞ നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ കണ്ടതാണല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയസിലൊക്കെ ഒരുപാട് വന്നൊരു കേസാണ്, വൈറലായതാണല്ലോ.
ആ, വൈറലായതാ. ആ.
അപ്പോൾ അധ്യാപകരുടെ അടുത്ത് ആ കുട്ടി പറഞ്ഞ ഡയലോഗ്സൊക്കെ കേട്ടാണല്ലോ.
ആ, കേട്ടു സാർ.
അപ്പോൾ ഈ അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ആ ഒരു ബന്ധം എങ്ങനെയാണ് വിഘ്നേഷ് കാണുന്നത്?
ആ കുട്ടികൾ ഈ ഇതൊക്കെ മൂലം ആ ടീച്ചർമാരുമൊക്കെ ആയിട്ടുള്ള നല്ലൊരു ബന്ധം ഇല്ലാതാക്കുവാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത്ര നാളും പഠിപ്പിച്ച ടീച്ചർമാരൊക്കെ അല്ലേ?
അതെ. ആ,
അന്നേരം ഈ ഫോണിൻ്റെ പേരും പറഞ്ഞ് ഇത്ര വിഷയമാക്കേണ്ട ഇതുണ്ടോ? വെറുതെ ടീച്ചർമാരുമായിട്ടുള്ള നല്ലൊരു ബന്ധം നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അപ്പോൾ നമ്മൾ ടീച്ചർമാരതൊക്കെ പ്രത്യേകിച്ച് നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരാണല്ലേ, നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരാണ്.
അതെ അതെ.
അപ്പോൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഇത്രയും സ്ട്രോങ് ആയിട്ടൊക്കെ ഇത്രയും ആ ഒരു രീതിയിലൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇല്ലേ, നമ്മളവിടെ ആ ഒരു ഗുരുസ്ഥാനീയന് ഒരു വിലയുമില്ലാതെ പോകുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ. അതെ സാർ. ആ. അതെ അതെ സാർ.
ഓക്കെ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഈ യാത്രകളൊക്കെ പോകാറുണ്ടോ?
യാത്ര അച്ഛനും എല്ലാവരും ഫാമിലി മൊത്തം ഉണ്ടേ പോവും.
ഫാമിലി എല്ലാവരും ഉണ്ടെങ്കിൽ പോവും.
ആ, അതായത് അച്ഛൻ, അമ്മ, അച്ചാമ്മ, ഞങ്ങള്. ആ, ഉണ്ടേ പോവും. അല്ലാതെ ഒറ്റയ്ക്കൊന്നും അമ്മയും അച്ഛനുമായിട്ടൊന്നും അങ്ങനെ പോകത്തില്ല.
അങ്ങനെ
അച്ഛനും ബിസിയാ.
അച്ഛനും ബിസിയാണ്.
ആ.
അപ്പോൾ അച്ഛനും അമ്മയും ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ബിസിയാണ്. എനിക്ക് തോന്നുന്നു അമ്മാമ്മ മാത്രമേ ഉള്ളൂ ബിസി അല്ലാത്തല്ലേ?
എല്ലാവരും ബിസി. അച്ചാമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ ഇരിക്കുന്നത്.
അച്ഛൻ മാത്രമല്ല. ആ, അച്ഛാ, ബാക്കി എല്ലാവരും ബിസിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലെത്തുമ്പം ഒരു സമയമാവും അല്ലേ?
ആ ഒരു സമയമാണ് സാർ.
നിങ്ങളെല്ലാവരും പരസ്പരം കൂടി കാണുമ്പോൾ ഏത് സമയം എടുക്കും?
ആ. ഞങ്ങള് അച്ഛൻ അങ്ങനെ വീട്ടിൽ വല്ലപ്പോഴും വരത്തുള്ളൂ. കാരണം അച്ഛൻ ജോലി ചെയ്യുന്നത് എറണാകുളത്താണ്.
ഓക്കെ. ആ
അന്നേരം അച്ഛൻ ആഴ്ച വരികയൊക്കെ ചെയ്യും.
ആ
അന്നേരം അച്ഛൻ വന്നിട്ട് ഉടനെ തന്നെ അങ്ങ് പോവും. ഒരു ദിവസം അങ്ങനെ നിന്നിട്ട് അന്നേരം തന്നെ അങ്ങ് പോവും. പിന്നെ അമ്മ രാവിലെ 8 മണിയാകുമ്പം ജോലിക്ക് പോവും. പിന്നെ രാത്രി 6 മണി 6:30 ഒക്കെ കഴിയുമ്പോഴേ വീട്ടിൽ വരും. 7 മണിയൊക്കെ ആകുമ്പോഴത്തേനെ വീട്ടിൽ വരും.
ആ ആ 7 മണിയാകുമ്പോഴത്തേക്ക് വരത്തുള്ളൂ അല്ലേ?
ആ ആ.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പം നമ്മൾ മാതാപിതാക്കളോടൊപ്പം നമ്മൾ കഴിയുന്ന ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 7 മണി കഴിഞ്ഞാൽ അമ്മ ജോലി കഴിഞ്ഞിട്ടൊക്കെ വരുന്ന ആ ഒരു ക്ഷീണവും കാര്യങ്ങളും പ്രശ്നവും അല്ലേ?
ജോലി കഴിഞ്ഞ് വരും. ഉം.
നിങ്ങൾ രണ്ടുപേരും പഠിച്ചിട്ട് ആ സ്കൂളിൽ ഒക്കെ ആ ഒരു ഭയങ്കര ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വരുന്നൊരു ഫീലാണല്ലോ അല്ലേ?
ഉം, അതെ സാർ. ഉം. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അങ്ങനെ വിഷമം തോന്നാറുണ്ടോ?
ആ, വീട്ടുകാരുമായിട്ടൊക്കെ നമുക്ക് കുറേ നേരം പിന്നെ വീട്ടിൽ ഇരുന്ന് തന്നെ പഠിക്കാനുണ്ട്. ഹോം വർക്ക് ചെയ്യാനും അങ്ങനെ വീട്ടുകാരുമായിട്ട് പ്രത്യേകിച്ച് അമ്മയായിട്ട് അങ്ങനെ സംസാരിക്കാൻ സമയം കിട്ടാറില്ല.
അതാ. അപ്പോൾ അതിൻ്റേതായ ഒരു വിഷമം തോന്നുന്നുണ്ടോ?
ഉം, ഉണ്ട് സാർ. പിന്നെ രാത്രി അപ്പം തന്നെ കിടന്നങ്ങ് ഉറങ്ങുകയും ചെയ്യുമല്ലേ. പിന്നെ രാവിലെ ഇച്ചിരി നേരം അമ്മയും ഞാനുമായിട്ടൊക്കെ ഇതേ ഉള്ളു, ബന്ധമുള്ളു.
ബന്ധമുള്ളൂ അല്ലേ?
ആ സാർ.
ആ, ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ കുട്ടികളുടെ മനസ്സിലെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു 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 പോയിൻ്റാണ് ഇപ്പം നമ്മുടെ വിഘ്നേഷ് പറഞ്ഞത്. കാര്യം സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് പോലും നമുക്ക് കുട്ടികൾ സ്കൂളിലെ വിഷയങ്ങളാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും അവരെ പേഴ്സണൽ കാര്യങ്ങളാണെങ്കിലും എന്തൊക്കെ ഒന്ന് സംസാരിക്കാൻ പോലും അവരെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാര്യം കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവരും ജോലി സംബന്ധമായിട്ട് ഏർപ്പെടുന്നതുകൊണ്ടാണ്, അവരും പഠിത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുന്നതുകൊണ്ടാണ്. ഇത് ഒരു വലിയൊരു ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. അവരുടെ മനസ്സ് നമ്മളും കൂടെ അറിയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ച് നേരം ഫുഡൊക്കെ കഴിക്കുന്നത് എങ്ങനെയാണ്? ഒരുമിച്ചാണ് രാത്രിയിൽ?
ഫുഡൊക്കെ രാത്രി അല്ല സാർ, രാത്രി ഞാൻ ഒരു സമയം കഴിക്കും. ഞാനും അനിയനും ഒരു സമയം കഴിക്കും. അച്ചാമ്മ ഒരു സമയം, അമ്മ ഒരു സമയം. സമയം കിട്ടാറില്ല. അമ്മയൊക്കെ ജോലിയും കഴിഞ്ഞ് വന്ന് പിന്നെ വീട്ടിലെ കാര്യമൊക്കെ നോക്കുമ്പോഴത്തേന് സമയം കുറേ ആവും.
ആ,
പിന്നെ കിടക്കാൻ 10 മണി എന്തായാലും കഴിയും.
കഴിയും. ഓക്കെ. അടുത്ത പ്രാവശ്യം മുതൽ നമ്മൾ ഇപ്പം ഇന്ന് മുതൽ നാളെ മുതൽ ഒരു കാര്യം ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കുക.
ആ.
കാര്യം എല്ലാവരും പലരും പല വിധത്തിൽ ബിസി കാര്യങ്ങളൊക്കെയാണ്.
ആ സാർ.
അപ്പം നമ്മൾ രാത്രി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആ ഡൈനിങ് ടേബിൾ ഒരുമിക്കണം.
ഉം.
അതിന് ഒരു കൃത്യ ഒരു സമയം, ഒരു സ്ഥിര സമയമായിക്കോട്ടെ കണ്ടെത്തുക.
ഓ സാർ.
കാര്യം നമ്മളിപ്പം 8 മണിക്കെങ്കിൽ 8, അല്ലെങ്കിൽ 9 മണിക്കെങ്കിൽ 9 മണിക്ക് ആ ഒരു ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പം നമുക്ക് ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്, അല്ലേ?
ഉം. അതെ സാർ. ആ.
അത് ഒരു വട്ടം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് എന്നും നമുക്ക് ഈ ഒരു ടൈമിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങും.
ആ.
നമുക്ക് എന്തൊരു പ്രതീക്ഷ വരും, നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് ഇന്ന് രാത്രി 8 മണിയാകുമ്പോൾ അമ്മയെടുത്ത് ഈ കാര്യം എല്ലാവരും വന്ന് ഇരിക്കുമല്ലോ, നമുക്ക് ഈ കാര്യം അവതരിപ്പിക്കാം.
ആ. ആ ഒരു
അങ്ങനെയൊക്കെ എല്ലാവരും അല്ലേ ഒരു ഇതുണ്ടാവും.
ആ. അതെ സാർ.
അങ്ങനെ അപ്പം അതിന്നും പോലെ അങ്ങ് ശ്രമിക്കുക കേട്ടോ.
ഉം.
അതെല്ലാം അങ്ങ് സെറ്റായിക്കോളും, അതതിൻ്റെ വഴിക്ക് അങ്ങ് പൊക്കോളും.
Okay sir. ആ.
ഓക്കെ.
ആ.
അപ്പം അതുപോലെ തന്നെ പിന്നെ വിഘ്നേഷിന് ഏറ്റവും കൂടുതൽ ദുഃഖം ഉണ്ടാവുന്നത് എന്ത് പറയുമ്പോഴാണ്? അത് വീട്ടിൽ നിന്ന് പറയുമ്പോഴാണോ അതോ ഉറ്റ സുഹൃത്തുക്കൾ കാണുമല്ലോ അവർ പറയുമ്പോഴാണോ അതോ ടീച്ചേഴ്സ് പറയുമ്പോഴാണോ?
അമ്മ പറയുവാന്നേലും എൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടീച്ചർമാർ പറയുവാന്നേലും എനിക്കതങ്ങനെ വിഷമാവത്തുള്ളൂ.
ഓക്കെ. ആ,
അല്ലാതങ്ങനെ എനിക്ക് ഇല്ലില്ല.
വിഷമാവാറില്ല. എന്ത് പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായിട്ടുള്ളത്?
അമ്മ എന്തോ പറഞ്ഞാലും കുറ്റമായിട്ട് എന്തോ പറഞ്ഞാലും എനിക്കതങ്ങ് ഫീലാവും.
ഫീൽ ചെയ്യും.
ആ.
Okay okay okay. അല്ല, കുറ്റമായിട്ട് പറഞ്ഞു വെച്ചാൽ നമ്മൾ കുറ്റം ചെയ്തിട്ടാണോ പറയുന്നത്?
കുറ്റം ചെയ്ത് ചിലപ്പോൾ അനിയൻ ചെയ്ത കുറ്റമായിരിക്കും എൻ്റെ തലേ വന്നിരിക്കും.
ഓ, അങ്ങനെയാണല്ലേ.
ആ.
എടാ അനിയാ, ആ നമുക്ക് അനിയനെ പൊക്കാം.
ആ.
അപ്പോൾ അനിയൻ ചെയ്തിട്ട് അനിയൻ ഐസിനങ്ങ് മുങ്ങൂല്ലേ?
ആ അനിയൻ ഇതിന് ചെറുതായോണ്ട് അവനെ ഒന്നും പറയാൻ പറ്റത്തില്ല അമ്മയ്ക്ക് അന്നേരം.
ആ, അവനെ പെട്ടെന്ന് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ആഹാരം കൊടുത്തങ്ങ് വളർത്തി വലുതാക്ക് കേട്ടോ, എല്ലാത്തിനും ഒരു പരിഹാരമാവും.
ആ. ആ സാർ. ഓ സാർ.
ഓക്കെ. അതുപോലെ പിന്നെ ഇപ്പം രാവിലെ അച്ഛൻ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞില്ലേ?
ആ അച്ഛൻ അച്ഛൻ പണ്ടൊക്കെ ഞങ്ങളുടെ കൂടെ ആയിരുന്നു.
അച്ഛൻ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പം ജോലി സംബന്ധിച്ച് എറണാകുളം.
എറണാകുളത്താണ്.
ആ.
അപ്പോൾ അച്ഛൻ ആഴ്ച ആഴ്ച വരും, ആഴ്ച ആഴ്ച വരുമ്പം അപ്പോൾ അവിടെയും ആ ഒരു കിട്ടുന്ന ആ ഒരു ആഴ്ച ഒരു ദിവസത്തിൽ വരുന്ന ദിവസം നിങ്ങളെല്ലാവരും ഒരുമിക്കാറുണ്ടോ?
ആ. ആ അന്ന് ഒരുമിക്കാറുണ്ട്.
അന്നാണ് ഈ യാത്രയൊക്കെ പോകുന്നല്ലേ?
ആ അന്ന് പെട്ടെന്ന് എവിടെ അമ്പലങ്ങളിലോ എവിടേലും അന്നേരം പോവും.
Okay okay okay. വിഘ്നേഷിന് ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം?
എനിക്ക് ഡോക്ടറായാൽ കൊള്ളാം. ബിസിനസ്സിനോടും താല്പര്യമുണ്ട്.
ആഹാ, എന്ത് ബിസിനസ്സാണ്?
ബിസിനസ്, ടെക്സ്റ്റൈൽ ബിസിനസ്സും ഒക്കെ താല്പര്യമുണ്ട്.
ഈ ഡോക്ടറും ഈ ബിസിനസ്സും തമ്മിൽ ഒരുപാട് അകലമുണ്ടല്ലോ.
ഉം. ആ ഉണ്ട് സാർ. അത് ബിസിനസ്സൊക്കെ തുടങ്ങണമെങ്കിൽ പൈസ വേണ്ടേ?
ഓക്കെ.
പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു മാർഗം ഡോക്ടറാണ്. ഇപ്പോൾ കുറേ പേര് BSc nursing ഒക്കെ എടുത്ത് വെളിയിൽ പോകുന്നുണ്ടല്ലോ.
ആ
അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെന്ന് പറഞ്ഞത്.
Okay okay okay. ഇപ്പോൾ ഡോക്ടർ നമ്മുടെ ഒരു ഒരു ഉള്ളിലുള്ള ആഗ്രഹമാണോ? നമ്മൾ മെയിനായിട്ട് എടുക്കേണ്ടതൊരു ആഗ്രഹമാണോ ഡോക്ടർ എന്ന് പറഞ്ഞത്?
മെയിനായിട്ടല്ല, പൈസ ഉണ്ടാക്കേണ്ട ഒരു ഇതാ. കാരണം ആ ഇന്ന് പൈസ ഉണ്ടാക്കാൻ ജോലി എനിക്കത് ഇഷ്ടവുമാ.
പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഡോക്ടർ ആവണമെന്ന് പറഞ്ഞത്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ഒരുപാട്.
ആ ഉണ്ട്. ആ
അതൊക്കെ ബിസിനസ് ആകുമ്പോൾ മറ്റൊരു മേഖലയാണല്ലോ.
ആ ബിസിനസ്സിനും താല്പര്യമുണ്ട്.
അപ്പോൾ ഏതായാലും വിഘ്നേഷിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഈ വിഘ്നം കൂടാതെ നടന്നു പോകട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്, അല്ലേ?
അതെ സാർ.
ഇനിയിപ്പം 10th-ലാണ്, 10th-ലൊക്കെ കടക്കാൻ പോവാണ്.
ആ
അപ്പം തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ടൈം നമുക്കിനി പഠിക്കാനായിട്ട് വേണം.
പഠിക്കാനായിട്ട് ഇനി വേണം.
ഇപ്പം ഈ ഒരു അവസ്ഥയാണെങ്കിൽ ഇനി 10th-ലൊക്കെ ആകുമ്പോഴത്തേക്കിന് അമ്മയൊക്കെ സെക്കൻഡുകൾക്കുള്ളിലൊക്കെ കാണാൻ പറ്റുള്ളൂ അല്ലേ?
ആ ആ ആ ആന്ന്.
ഇപ്പം ഈ ഒരു അവസ്ഥയാണെങ്കിൽ ഓക്കെ. അപ്പം നന്നായിട്ട് പഠിക്കുക, ഈ പറഞ്ഞ കണക്ക് നല്ലൊരു ജോലിയൊക്കെ സമ്പാദിക്കുക.
ആ ഓ
അത് കണക്ക് മറ്റു കുട്ടികളടുത്ത് പറയാനുള്ള ഒരു ഉപദേശം എന്താണ് വിഘ്നേഷ് എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റിന്?
എനിക്ക് വീട്ടുകാരുടെ അടുത്ത് മര്യാദക്കൊക്കെ പെരുമാറണം, സമാധാനമായിട്ട് പെരുമാറണം, മറ്റുള്ളവരുടെ അടുത്ത് സമാധാനമായിട്ട് പെരുമാറണം.
ആ
പിന്നെ എല്ലാ കാര്യങ്ങളുടെയും കൂടെ പഠിത്തം മുൻഗണന കൊടുക്കണം എന്നൊക്കെയാണ് എൻ്റെ ആ.
വിഘ്നേഷിന് പറയാനുള്ളത് അല്ലേ? അപ്പോൾ ഏതായാലും വിഘ്നേഷിൻ്റെ ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ വായിൽ നിന്ന് വന്ന കുറച്ച് വിലയേറിയ വാക്കുകളാണ്. ഓക്കെ വിഘ്നേഷ്, അപ്പോൾ വിഘ്നേഷിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ വിഘ്നേഷിൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം പൂവണിയട്ടെ എന്നും ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
Thank you sir.
അപ്പോൾ എന്നെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് വിഘ്നേഷിനെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു പൊസിഷനിലായിരിക്കണം
Thank you sir.
എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
ആ
Okay okay, bye.
okay sir.